നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
Ponmundam bypass യാഥാർത്ഥ്യമാക്കണമെന്നും തിരൂർ താലൂക്ക് വെറ്റിനറി പോളിടെക്നിക്കിന്റെ പ്രവൃത്തി പൂർത്തീകരിച്ച് ഡോക്ടർമാരെ നിയമിക്കണമെന്നും സിപിഐ തിരൂർ മണ്ഡലം സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. തിരുനാവായ ആളൂർ പ്രഭാകരൻ നഗറിൽ നടന്ന പ്രതിനിധി സമ്മേളനം സിപിഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കമല സദാനന്ദൻ ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന സമ്മേളനം പൂർത്തിയായി കഴിഞ്ഞാൽ നമ്മുടെ പാർട്ടി കോൺഗ്രസ്സാണ്. ഇരുപത്തഞ്ചാം പാർട്ടി കോൺഗ്രസ് ഇത്തവണ ചണ്ഡീഗഡിൽ വെച്ചാണ് നടക്കുന്നത്. ആ പാർട്ടി കോൺഗ്രസിലാണ് അടുത്ത മൂന്ന് വർഷത്തേക്ക് നമ്മൾ എങ്ങനെയാണ് നമ്മുടെ പാർട്ടി പ്രവർത്തിക്കേണ്ടതെന്ന രാഷ്ട്രീയ പ്രമേയം നമ്മൾ പാസ്സാക്കുന്നത്. ആ രാഷ്ട്രീയ പ്രമേയത്തിന്റെ കരട് ഏതാണ്ട് ചർച്ച ചെയ്ത് നമ്മുടെ തിരുവനന്തപുരത്ത് വെച്ചായിരുന്നു കഴിഞ്ഞ നാഷണൽ കൗൺസിൽ കൂടിയത്. അത് ചർച്ച ചെയ്ത് പോയിട്ടുണ്ട്. അതിന്റെ കരട് വരും. അത് നമുക്ക് ചർച്ച ചെയ്യാം. ബ്രാഞ്ചിൽ ചർച്ച ചെയ്യാം, ലോക്കലിൽ ചർച്ച ചെയ്യാം, മണ്ഡലത്തിൽ ചർച്ച ചെയ്യാം, ജില്ലയിൽ ചർച്ച ചെയ്യാം, സ്റ്റേറ്റിൽ ചർച്ച ചെയ്യാം. ഇനി അതെല്ലാത്തിനുപരിയായി ഒരാൾക്ക് സെപ്പറേറ്റ് എന്തെങ്കിലും ഒറ്റയ്ക്ക് ഒരു അഭിപ്രായം എഴുതി അയക്കണമെന്ന് തോന്നിയാൽ അതും നമുക്ക് എഴുതി അയക്കാം. അതെല്ലാം കൂടി സോർട്ട് ചെയ്തുകൊണ്ട് അവിടെ തീരുമാനിച്ചിട്ടുള്ള രാഷ്ട്രീയ പ്രമേയ സബ് കമ്മിറ്റി അതെല്ലാം പരിശോധിച്ച് ആവശ്യമുള്ളവ റെഡിയാക്കി നമ്മുടെ പാർട്ടി കോൺഗ്രസിൽ അവതരിപ്പിക്കും. പാർട്ടി കോൺഗ്രസിൽ പങ്കെടുക്കുന്ന സഖാക്കളുടെ ചർച്ചയോട്
മുതിർന്ന അംഗം പി കുഞ്ഞിമൂസ പതാക ഉയർത്തി.
ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! സിപിഐ സിന്ദാബാദ്! സിപിഐ സിന്ദാബാദ്! സിപിഐ സിന്ദാബാദ്! സിപിഐ സിന്ദാബാദ്! ഇരുപത്തഞ്ചാം പാർട്ടി.
സ്വാഗത സംഘം ചെയർമാൻ പി ടി ഷഫീഖ് സ്വാഗതം പറഞ്ഞു. സി സിദ്ദീഖ് രക്തസാക്ഷി പ്രമേയവും വി നന്ദൻ മാസ്റ്റർ അനുശോചന പ്രമേയവും മണ്ഡലം സെക്രട്ടറി ടി ജെ രാജേഷ് മാസ്റ്റർ പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. C Siddique, K P Hajara, C Arumukhan പ്രസീഡിയവും K P Harish Kumar, Shafi Thirunavaya പ്രമേയവും ആളൂർ ജയശങ്കർ, എ പി രാജു ക്രെഡൻഷ്യലും അബ്ദുൽ ഖാദർ, കരീം വെട്ടിച്ചിറ മിനുട്സ് കമ്മിറ്റിയും നിയന്ത്രിച്ചു. സംസ്ഥാന കൗൺസിൽ അംഗം അജിത് കോളാടി, ജില്ലാ secretary P K Krishnadas, E Saithalavi, K Puram Sadanandan, advocate K Hamza, advocate P P Balakrishnan, C H Noushad, P P Arshad തുടങ്ങിയവർ സംസാരിച്ചു. സമ്മേളനം പതിനഞ്ചംഗ കമ്മിറ്റിയെയും ടി ജെ രാജേഷ് മാസ്റ്ററെ മണ്ഡലം സെക്രട്ടറിയായും തിരഞ്ഞെടുത്തു. T V N news, Tirur.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.